ചങ്ങനാശ്ശേരിയിൽ അനേകായിരങ്ങൾ പങ്കെടുക്കുന്ന മെഗാ സമ്മേളനം 27-ന്. ഇതിനു മുന്നോടിയായി പതിനായിരങ്ങൾ പങ്കെടുത്ത ചങ്ങനാശ്ശേരി അതിരൂപത വചന പഠന മത്സരത്തിന്റെ ഗ്രാൻഡ് ഫിനാലെ നാളെ. എസ് ബി കോളേജിലെ കാവുകാട്ട് ഹാളിലാണ് ഗ്രാൻഡ് ഫിനാലെ മത്സരം. 27-ന് ശനിയാഴ്ച എസ് ബി കോളേജിൽ നടക്കുന്ന മെഗാ സമ്മേളനത്തിൽ ഗ്രാൻഡ് ഫിനാലെ വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകും. നൂറുമേനി സീസൺ 3-ന്റെ പ്രഖ്യാപനവും ഇതോടനുബന്ധിച്ച് നടക്കും. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യാതിഥിയായിരിക്കും. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം, സഹായമെത്രാൻ തോമസ് തറയിൽ തുടങ്ങിയവർ പങ്കെടുക്കും. ചങ്ങനാശ്ശേരി അതിരൂപത ബൈബിൾ അപ്പസ്തോലേറ്റിന്റെയും മാക് ടിവി ആക്റ്റീവയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിയ നൂറുമേനി സീസൺ 2 ബൈബിൾ വചനം എഴുത്ത് മത്സരത്തിൽ അതിരൂപതയിലെ 250 ഇടവകകളിൽ നിന്ന് ഏഴ് കാറ്റഗറികളിലായി 40,000 പേരാണ് പങ്കെടുത്തത്. ഇടവക തലം മുതൽ അതിരൂപതാ തലം വരെ നടന്ന മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച 3500-ലേറെ പേരെ സമ്മാനങ്ങൾ നൽകി ആദരിക്കും. അതിരൂപതയിലെ 18 ഫൊറോനകളെ അഞ്ച് റീജിയണുകളായി തിരിച്ചു നടത്തിയ ഫൊറോന മത്സരത്തിൽ ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിലേക്ക് അഞ്ച് കുടുംബങ്ങളാണ് തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് നൂറുമേനി ഡയറക്ടർ ഫാദർ ജോർജ് മാന്തുരുത്തിൽ, ചെയർമാൻ സണ്ണി തോമസ് ഇടിമണ്ണിക്കൽ എന്നിവർ അറിയിച്ചു. കുട്ടനാട് റീജിയണിൽ നിന്ന് പഴവങ്ങാടി മാർസ്ലീവ ഫൊറോന പള്ളിയിലെ മോൻസി ആന്റണി കണ്ടത്തിലും കുടുംബവും, ചങ്ങനാശ്ശേരി റീജിയണിൽ നിന്ന് പാറയിൽ സെന്റ് മേരീസ് പള്ളിയിൽ നിന്ന് ടി ടി ജോൺ കുംഭവേലി കുടുംബവും, തെക്കൻ റീജിയണിൽ നിന്ന് പോങ്ങുമൂട് സെന്റ് അൽഫോൻസ ചർച്ചിലെ തോമസ് കെ കെ തോമസ് കുരിശുമൂട്ടിലും കുടുംബവും, കോട്ടയം റീജിയണിൽ കുടമാളൂർ സെന്റ് മേരീസ് ഇടവകയിലെ ഡോക്ടർ സിജു തോമസ്, ജോൺ ഷാരോൺ കുറ്റിക്കാട് എന്നിവരും, നെടുങ്കുന്നം റീജിയണിൽ നിന്ന് കുറുമ്പനാടം സെന്റ് ആന്റണീസ് ചർച്ചിലെ എ ടി ജോബ് ആറുപറ കുടുംബവുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. മെഗാ സമ്മേളനം മാക് ടിവി ലൈവായി സംപ്രേഷണം ചെയ്യും.